കർണാടക മുൻ മുഖ്യമന്ത്രി ഡി.വി. സദാനന്ദ ഗൗഡ ബിജെപി വിട്ടേക്കുമെന്ന് സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് സദാനന്ദ ബിജെപി വിടാനൊരുങ്ങുന്നത്. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചതിൽ സദാനന്ദ ഗൗഡ കടുത്ത അമർഷത്തിലായിരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടെ കർണാടക ബിജെപിയിലെ പ്രതിഷേധം പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണ്. മുതിർന്ന ബിജെപി നേതാവും കർണാടക മുൻ മുഖ്യമന്ത്രിയും മുൻ കേന്ദ്രമന്ത്രിയുമായ ഡി.വി. സദാനന്ദ ഗൗഡ പാർട്ടി വിട്ടേക്കും. ബംഗളൂരു നോർത്ത് സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് ഗൗഡ പാർട്ടി നേതൃത്വവുമായി നീരസത്തിലായിരുന്നു. 2014 മുതൽ ബംഗളൂരു നോർത്തിലെ ലോക്സഭാ അംഗമാണ് ഗൗഡ. കെപിസിസി അധ്യക്ഷൻ ഡി.കെ. ശിവകുമാറുമായി ഗൗഡ ചർച്ച നടത്തിയതായി സൂചനയുണ്ട്. മൈസൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായേക്കുമെന്നാണ് റിപ്പോർട്ട്. ബിജെപിയുടെ വൈസികെ വദിയാറിനെതിരെ ഗൗഡ മൈസൂരിൽ മത്സരിച്ചേക്കും. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഗൗഡയുടെ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് സൂചന. ഗൗഡയ്ക്ക് സീറ്റ് നിഷേധിച്ച് കേന്ദ്രമന്ത്രി ശോഭ കരന്തജലയാണ് ബംഗളൂരു നോർത്തിലെ ബിജെപി സ്ഥാനാർത്ഥി. ശോഭ കരന്തജല സദാനന്ദ ഗൗഡയെ സന്ദർശിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി നിർണയത്തിൽ ബിജെപി വൊക്കലിംഗ സമുദായത്തെ അവഗണിച്ചുവെന്ന ആരോപണവും ഉയരുന്നു. വൊക്കലിംഗ സമുദായാംഗമായ ഗൗഡ എൻഡിഎ ഭരണത്തിൽ റെയിൽവേ, നിയമം, നീതിന്യായം, സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒന്നാം മോദി സർക്കാരിൽ റെയിൽവേ മന്ത്രിയായ ഗൗഡയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പോൾ ഗൗഡ നീരസം പ്രകടിപ്പിച്ചിരുന്നു. ബിജെപിക്കെതിരെ ഗൗഡ പരസ്യ വിമർശനവും ഉന്നയിച്ചിരുന്നു. തുടർന്നാണ് ഇപ്പോൾ ഗൗഡയ്ക്ക് ബിജെപി സീറ്റ് നിഷേധിച്ചിരിക്കുന്നത്. News desk, Jaihind news.